നമസ്കാരം. ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾ ബഹിഷ്കരിക്കാനുള്ള പ്രതിപക്ഷ പാർട്ടിയുടെ നയത്തിനെതിരെ വിമർശിച്ച് bangladesh പ്രധാനമന്ത്രി sheikh Hasina വീണ്ടും പ്രധാനമന്ത്രിയായി തെരഞ്ഞെടുക്കപ്പെട്ടതിന് പിന്നാലെയാണ് പ്രതിഷേധമുയർന്നത്. bangladesh നാഷണലിസ്റ്റ് പാർട്ടിയുടെ ബോയ്ക്കോട്ട് ആഹ്വാനത്തെ വിമർശിച്ചുകൊണ്ടാണ് bangladesh പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീന രംഗത്തെത്തിയത്. ആദ്യം അവരുടെ ഭാര്യമാരുടെ കയ്യിലുള്ള ഇന്ത്യൻ സാരികൾ കത്തിച്ച ശേഷമാകാം ബഹിഷ്കരണമെന്ന് ഷെയ്ഖ് ഹസീന ഇതിനെതിരെ പ്രതികരിച്ചു. ഹസീനയും അവരുടെ പാർട്ടിയായ അവാമി ലീഗിനെയും ഇന്ത്യൻ അനുകൂലികളെന്ന് മുദ്രകുത്താനാണ് BNP ശ്രമിച്ചത്. പ്രധാനമന്ത്രി പദത്തിലേക്ക് ജനുവരിയിൽ വീണ്ടും എത്താൻ ഹസീനയ്ക്ക് ഇന്ത്യയുടെ സഹായം ലഭിച്ചെന്നാണ് പ്രതിപക്ഷത്തിന്റെ ആരോപണം. പിന്നാലെയാണ് ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾ ബഹിഷ്കരിക്കാൻ bangladesh ഇലെ ജനങ്ങളോട് അഭ്യർത്ഥിച്ചുകൊണ്ട് പ്രതിപക്ഷം ക്യാമ്പയിൻ തുടങ്ങിയത്. ആ സമയത്ത് നിശബ്ദത പാലിച്ച ഷെയ്ഖ് ഹസീന ഇപ്പോൾ പ്രതിപക്ഷത്തിനെതിരെ ആഞ്ഞടിക്കുകയാണ്. BNP നേതാക്കന്മാരുടെ ഭാര്യമാർക്ക് എത്ര ഇന്ത്യൻ സാരികളുണ്ട്? എന്തുകൊണ്ട് നേതാക്കൾ അവരുടെ ഭാര്യമാരുടെ സാരികൾ കൊണ്ടുപോയി കത്തിക്കാത്തത്? അവരുടെ പാർട്ടി ഓഫീസിന് മുന്നിൽ അവർ ഭാര്യമാരുടെ ഇന്ത്യൻ സാരികൾ കത്തിച്ചാൽ മാത്രമേ ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾ ബഹിഷ്കരിക്കാനുള്ള പ്രതിജ്ഞാബദ്ധത തെളിയിക്കപ്പെടൂ എന്നാണ് ഷെയ്ഖ് ഹസീന പറഞ്ഞത്. BNP നേതാക്കളും അവരുടെ ഭാര്യമാരും ഇന്ത്യയിൽ നിന്ന് സാരികൾ വാങ്ങി bangladesh ഇൽ വിൽക്കാറുണ്ടെന്നും bangladesh പ്രധാനമന്ത്രി ആരോപിച്ചു. BNP അധികാരത്തിലിരുന്നപ്പോൾ അവരുടെ നേതാക്കളുടെ ഭാര്യമാർ ഇന്ത്യൻ സാരികൾ വാങ്ങിക്കൂട്ടുമായിരുന്നു. അതോടൊപ്പം ഇന്ത്യയിലേക്ക് പറക്കുന്നത് താൻ കണ്ടിരുന്നുവെന്നും അവർ കൂട്ടിച്ചേർത്തു. എന്നിട്ട് അവർ സാരികൾ bangladesh ഇൽ വിൽക്കാറുണ്ടായിരുന്നു. ഇന്ത്യൻ സാരികളെ കുറിച്ച് മാത്രമല്ല ഷെയ്ഖ് ഹസീന പറഞ്ഞത്. ഇന്ത്യയിൽ നിന്ന് കൊണ്ടുവരുന്ന സുഗന്ധവ്യഞ്ജനങ്ങളെക്കുറിച്ചും ഹസീന പരാമർശിച്ചു. ഗരം മസാല, ഉള്ളി, വെളുത്തുള്ളി, ഇഞ്ചി തുടങ്ങി നിരവധി ഇനങ്ങൾ ഇന്ത്യയിൽ നിന്നും ഇറക്കുമതി ചെയ്യുന്നുണ്ട്. എന്തുകൊണ്ട് BNP നേതാക്കൾ ഇന്ത്യൻ മസാലകളില്ലാതെ പാകം ചെയ്യുന്നില്ല? അവർ ഇതൊന്നും ഇല്ലാതെ ഭക്ഷണം പാകം ചെയ്ത് കഴിക്കണമെന്നും ഷെയ്ഖ് ഹസീന ശക്തമായി തന്നെ പറഞ്ഞു.